Social media ഇപ്പോൾ ട്രെൻഡ് ആവണമെങ്കിൽ ചില കാര്യങ്ങൾ ചെയ്യണം. അതിൽ ഫസ്റ്റ് വൺ, ക്യാമറ ഇങ്ങനെ വെക്കുക, അവിടെ നോക്കുക, എന്നിട്ട് എന്താടാ അത്? ഒറിജിനൽ പാട്ട് എഴുതിയത് ആരെന്ന് അറിയില്ല, പക്ഷേ ഈ വീഡിയോ എല്ലാവർക്കും അറിയാം. എത്ര വ്യൂസ്? പതിനഞ്ച് മില്യൺ. ഒരേ പാട്ട് വെച്ചിട്ട് പത്ത് വീഡിയോ ചെയ്തിട്ടുണ്ടാവും. ഗുഡ്. അടുത്തത്, ഇതിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഫോളോവേഴ്സ് കിട്ടും, കുറ്റം പറയില്ല, it's A good strategy. ഇതിന് നിങ്ങൾക്ക് ആദ്യം വേണ്ടത് ഒരു പ്ലേറ്റ്, ഇതിൽ കുറച്ച് ഫുഡൊക്കെ വെക്കുക, കുറച്ച് പൈസയൊക്കെ വെക്കുക. എന്നിട്ട് നിങ്ങളുടെ ഡിസ്ട്രിക്റ്റിൻ്റെ പേരേതാണോ അതിൻ്റെ ഫ്രണ്ടിൽ ഹേ ഹലോ എന്നിട്ടിട്ട് നിങ്ങൾ ഇതിൽ നിന്ന് ഒരു ബജ്ജി കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നൂറ് രൂപ തരും. അത് എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഫോളോ ചെയ്ത് വെച്ചോ, നെക്സ്റ്റ് ടൈം കാണുമ്പോൾ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ കിട്ടും. കേരളത്തിലെ എല്ലാ ജില്ലയിലും ഓരോ പേജ് ഉണ്ട്. ഇനി തമിഴ്നാട്ടിൽ നിന്ന് ഒരു പേജ് തുടങ്ങണം. അടുത്തത്, ഈ വീഡിയോ നിങ്ങളുടെ ഫീഡിൽ എന്തായാലും വന്നിരിക്കും. ഇതിൽ ആൾക്കാരനെ കാണില്ല, കുറച്ച് സാറ്റിസ്ഫൈഡ് വീഡിയോസ് ആയിരിക്കും ഇതുപോലെ. എന്നിട്ട് വർക്ക് ഫ്രം ഹോം താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ക്യാപ്ച ടൈപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പതിനഞ്ചായിരം മുതൽ ഇരുപതായിരം വരെ കിട്ടും, ഉണ്ട കിട്ടും. ഞാനൊരു കാര്യം പറയട്ടെ, അങ്ങനത്തെ ഒരു സംഭവം ഇല്ല. ആ ഒരു ആപ്പിൽ പോയിട്ട് നിങ്ങൾ ക്യാപ്ച ടൈപ്പ് ചെയ്യാൻ തുടങ്ങി പറഞ്ഞു വെച്ചോ, ആ ക്യാപ്ച ടൈപ്പ് ചെയ്ത് പൈസ കിട്ടണമെങ്കിൽ നിങ്ങളൊരു അഞ്ഞൂറ് രൂപ അടയ്ക്കണം പറയും. ആ അഞ്ഞൂറ് രൂപ വെച്ചിട്ട് അവർ പോവും, നിങ്ങൾ ഇരുന്ന് ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കും. നെക്സ്റ്റ് വീഡിയോ, ഇത് ഡബിൾ ആക്ട് ആണ്. അനിയ, എനിക്കൊരു കാർ എടുക്കണം. അപ്പോൾ ഏട്ടൻ്റെ പ്ലാൻ എന്താണ്? നമ്മൾ രണ്ടുപേരും അടിച്ച് പിരിയണം. ഏട്ടാ എടാ ആക്ടിങ്. എന്നിട്ട് നീ നിന്റെ ചാനലിൽ എന്നെ കുറിച്ചിട്, ഞാൻ എൻ്റെ ചാനലിൽ നിന്നെ കുറിച്ചിടാം. ഇതൊക്കെ ആൾക്കാർ വിശ്വസിക്കൂ. എടാ നമുക്ക് സപ്പോർട്ടിന് ആൾക്കാരിനെയൊക്കെ സെറ്റ് ചെയ്യാം, അച്ഛനമ്മനെയൊക്കെ വിളിക്ക്, എന്നതാ ഇവിടെ ഇടുക്കി, ഇവിടെ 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 കടിക്കി, അങ്ങനെയൊക്കെ ചെയ്. എന്നിട്ട് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഇടാം. ഹലോ ഗായ്സ്, ഇതാണ് നമ്മുടെ പുതിയ Fortuner. ഒന്നും നോക്കില്ല, ഫുൾ ഓപ്ഷൻ തന്നെ എടുത്തു. അതിനെല്ലാവർക്കും നന്ദി. ഈ വീഡിയോൻ്റെ റെസ്പോൺസ് നോക്കിയിട്ട് നമ്മൾക്ക് പാർട്ട് ടു ചെയ്യാം. ഇത്ര നേരം കാണിച്ചതെല്ലാം സാങ്കല്പിക കഥാപാത്രങ്ങൾ മാത്രം. ലോൾ പീഡിയനെ ഫോളോ ചെയ്യുക. ബൈ.